Hello, welcome back to my YouTube channel, Papa's Precious Stars.
Hello, welcome back to my YouTube channel, Papa's Precious Stars.
It's me, Bhadran.
Rudra.
അപ്പോൾ ഇന്ന് ഞങ്ങൾ വളരെ ഹാപ്പിയാണ് അല്ല കുഞ്ഞ?
ആ യെസ്, നിങ്ങൾക്ക് എന്താ കാരണം അറിയോ?
ഞങ്ങളിവിടെ കുറേ നാളായിട്ട് ദേ ഈ ഈ ഒരു ബുക്ക് വരുത്തുന്നുണ്ട്, ആപ്പിൾ ബീസ്.
ആപ്പിൾ ബീ.
ആ ഇതൊരു ഇംഗ്ലീഷ് മാഗസീനാണ്. അപ്പോൾ
ഇതിനകത്ത് നമുക്ക് ഡ്രോയിങ് ഒക്കെ ചെയ്യാം, കളറൊക്കെ ചെയ്യാം കേട്ടോ.
ആ കുട്ടികൾക്കായിട്ടുള്ള ഒരു ഇംഗ്ലീഷ് മാഗസീനാണ്.
പിന്നെ നമുക്ക് വഴി കാണിച്ചെടുക്കാം.
ആ പിന്നെ ഒരു മേസ് മേസൊക്കെ ഉണ്ട്. അപ്പോൾ ഇവര് ഇവരൊരു കിറ്റ് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കത് കിട്ടി. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് കുറെ craft ഒക്കെയാണ്.
craft ഇങ്ങനെ
അപ്പോൾ ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ് ഇത് ഓപ്പൺ ചെയ്യാൻ.
ഇങ്ങനെ കുറേ സാധനങ്ങൾ.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഒരു unboxing വീഡിയോ ആക്കാൻ. അപ്പോൾ
അപ്പൊ ഞങ്ങൾ ഇത് തുറക്കുമ്പോ നിങ്ങൾ എന്റെ കുഞ്ഞു കുട്ടികളൊക്കെ കാണണ്ടേ? ഉം നമുക്കിത് തുറക്കാം.
Come on.
അപ്പൊ ഇതിനകത്ത് നമുക്ക് എന്തൊക്കെ ഉള്ളത് നോക്കാം.
ഈ ബുക്കിൽ എന്തൊക്കെ ഉള്ളതെന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഒരു ഔള്, പിന്നെ ക്രിസ്മസ് എൽഫ്, പിന്നെ റോക്കറ്റ്, ഓസ്ട്രിച്ച്.
ഒരു ഔള്, പിന്നെ റോക്കറ്റ്, ഓക്സ്,
ഇതെങ്ങനെയെല്ലാം ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Bird's nest, honey bee, bats, chef,
നമുക്ക് കുറേ സാധനങ്ങൾ ഇതിനകത്ത് ഉണ്ടാക്കാം.
gift tag, mermaid, fish card, sheep, dragonfly, bugs, pop, dino. ഇത് കണ്ടോ, ഇവര് ഇതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ് തന്നേക്കണത്. അപ്പം ഇത് എന്തിട്ടാകുന്നു നോക്കാം. ഇത് പേപ്പർ പ്ലേറ്റ്സ്,
പിന്നെ ഇത് ഔളിന്റെ ഐസ്,
അവിടെ ഇത് ഗൂഗിൾ ഐസ്. പിന്നെ ഇവരിത് പെയിന്റ് ബ്രഷ് അയച്ചു തന്നിട്ട്
പിന്നെ കളറിങ് കളറിങ് കളേഴ്സ്,
കളേഴ്സ് എല്ലാം, കളേഴ്സ്, പിന്നെ ഗ്ലൂ,
പിന്നെ ഒരു ഇത് ഒരു മാർക്കർ പോലത്തെ സ്കെച്ച് പെൻ,
സ്കെച്ച്. കണ്ടോ, പിന്നെ
എന്ത് ചേച്ചി ഇത്?
ഇത് ഇത് ഇതെല്ലാം ഉണ്ടാക്കാനായിട്ട് കാർഡ് ബോക്സ് ഇവർ കട്ട് ചെയ്ത് അയച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ കളർ പേപ്പേഴ്സ് ബ്ലാക്കും ബ്ലൂ എല്ലാം.
ബ്ലാക്ക്.
അപ്പം ഇത്രയാണ് ഈ സ്മാർട്ട് കിറ്റിലുള്ളത്. പതിനെട്ടോളം ക്രാഫ്റ്റ്സ് ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങൾ ഇവർ ഓരോ കവറിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഒരൊറ്റ വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെ ഒരു ദിവസം അപ്ലോഡ് ചെയ്യാം കേട്ടോ.
കുഞ്ഞു കുട്ടികൾക്ക് ഈ ആപ്പിൾ ബീസും സ്മാർട്ട് കിറ്റൊക്കെ വേണോ?
വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇടാം കേട്ടോ. ഞാൻ നമുക്കിന്ന് വീഡിയോ നിർത്തിയാലോ?
ആ, അപ്പൊ ചേച്ചിന്റെ കഥയും പാട്ടും
ഓയ്യോ ചേച്ചി മറന്നുപോയി. അപ്പൊ നീ എന്തിട്ടാ ഇന്ന് കഥ പറഞ്ഞു കൊടുക്കാൻ പോണേ?
അല്ല, നമ്മൾ അന്ന് പഠിച്ചില്ലേ ഒരു kunjunnimash ഒരു കവിത, അത് നമുക്ക് പഠിപ്പിച്ചെടുത്താലോ?
ആ kunjunnimash അറിയില്ലേ? നമ്മളെ പോലെയുള്ള കുട്ടികളെ kunjunnimash വളരെ ഇഷ്ടമാണ്. അപ്പം നമുക്ക് പറയാൻ പറ്റിയ ചെറിയ ചെറിയ കവിതകളൊക്കെ അദ്ദേഹം കുറേ എഴുതിയിട്ടുണ്ട്. അപ്പേ ഇന്ന് നമ്മുടെ രുദ്രക്കുട്ടിയില്ലേ നിങ്ങൾക്ക് വേണ്ടി ഒരു കവിത പാടി തരും. നമുക്ക് കേട്ടാലോ? കമാൺ.
എന്റെ കുഞ്ഞു കുട്ടികളെല്ലാവരും കവിത പഠിക്കാൻ റെഡിയാണോ? റെഡി ആവരേണ്ടത് തന്നെ. അപ്പൊ എന്റെ കുഞ്ഞു കുട്ടികളെല്ലാവരും റെഡിയല്ലേ കവിത പഠിക്കാൻ? ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്, കൈതപ്പൊത്തിൽ വെച്ചിട്ടുണ്ട്, അപ്പം തന്ന ഇപ്പം പാടാം, ചക്കര തന്ന പിന്നും പാടാം. ഞാൻ ഓരോ വരി പാടിത്തരാം, നിങ്ങളത് ഏറ്റ് പാടിക്കോളൂ. അതിനനുസരിച്ച് ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്, കൈതപ്പൊത്തിൽ വെച്ചിട്ടുണ്ട്, അപ്പം തന്ന ഇപ്പം പാടാം, ചക്കര തന്ന പിന്നും പാടാം. അപ്പൊ എന്റെ കുഞ്ഞു കുട്ടികൾ പഠിച്ചല്ലോ, ഇനി നമുക്ക് ഒരുമിച്ച് പാടാം. ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്, കൈതപ്പൊത്തിൽ വെച്ചിട്ടുണ്ട്, അപ്പം തന്ന ഇപ്പം പാടാം, ചക്കര തന്ന പിന്നും പാടാം.
നിങ്ങൾക്ക് രുദ്രക്കുട്ടിയുടെ കവിത ഇഷ്ടമായോ?
ഇഷ്ടം നിങ്ങൾക്കില്ലേ നിങ്ങൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇമെയിൽ I ഡിക്കൊന്ന് അയച്ചോളേ.
അപ്പോൾ ഞങ്ങളെയും ഈ വീഡിയോ എല്ലാം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ
ബെൽ ബട്ടൺ ഞെക്കിക്കോളേ.
നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Bye bye.